Malayalam സിനിമയിലെ ആദ്യകാല നായികമാരെക്കുറിച്ച് ചോദിച്ചാൽ sheela യും jayabharathiയും അടങ്ങുന്ന വിരലിലെണ്ണാവുന്ന ചില പേരുകൾ മാത്രമേ നമ്മുടെ ഓർമ്മയിൽ ആദ്യമെത്തുകയുള്ളൂ. എന്നാൽ ചുരുക്കം ചില സിനിമകളിൽ അഭിനയിച്ച നിരവധി നായികമാർ നമുക്കുണ്ട്. ജീവിത ചുറ്റുപാടുകൾ കൊണ്ട് cinema ഉപേക്ഷിച്ചു പോയവരും cinema മടുത്ത് ജീവിതം വിട്ടുപോയവരും ഇതിൽപ്പെടും. ഇതിൽ ആദ്യം ഓർക്കേണ്ട പേരുകളിൽ ഒന്നാണ് ഓമല്ലൂർ ചെല്ലമ്മ എന്നത്. 1950കളിലാണ് ചെല്ലമ്മയുടെ cinema പ്രവേശം. ഓമല്ലൂർ പന്യാലി മേപ്പള്ളിൽ തറവാട്ടിലെ നാരായണൻ നായരുടെയും കുട്ടിയമ്മയുടെയും 5 പെൺമക്കളിൽ ഒരാളായാണ് ചെല്ലമ്മയുടെ ജനനം. സംഗീത അധ്യാപികയാകാൻ കൊതിച്ച ചെല്ലമ്മ കുട്ടിക്കാലത്ത് തന്നെ സംഗീതവും അഭ്യസിച്ചു. കുട്ടമത്ത് കുനിയൂര് കുഞ്ഞികൃഷ്ണക്കുറുപ്പിൻ്റെ ബാലഗോപാലൻ എന്ന സംഗീത നാടകത്തിൽ ബാലഗോപാലനായി വേഷമിട്ടാണ് ഓമല്ലൂർ ചെല്ലമ്മ അരങ്ങിലെത്തിയത്. സംഗീത അധ്യാപികയാകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നതിനാൽ നാടകത്തിൽ ശ്രദ്ധ വയ്ക്കാതെ സ്കൂൾ പഠനവും സംഗീത പഠനവും തുടർന്നു. മാവേലിക്കര സുബ്രഹ്മണ്യമായിരുന്നു സംഗീതത്തിലെ ആദ്യ ഗുരു. പിന്നീട് കോടമ്പള്ളി ഗോപാലപിള്ളയും കല്യാണിക്കുട്ടിയമ്മയും സംഗീത ഗുരുക്കന്മാരായി. എന്നാൽ പിൽക്കാലത്ത് ഗുരു കോടമ്പള്ളി ഗോപാലപിള്ളയുടെ നിർദ്ദേശപ്രകാരം പ്രമദ എന്ന നാടകത്തിൽ വേഷമിട്ടു. കോടാകുളങ്ങര വാസുപിള്ളയുടെ ഉടമസ്ഥതയിലുള്ള ചവറയിലെ ട്രൂപ്പായിരുന്നു ഈ നാടകത്തിന്റെ അവതാരകർ. നാടകം വിജയമായിരുന്നില്ലെങ്കിലും ചെല്ലമ്മ അവതരിപ്പിച്ച വേഷം ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് പൊടുക്കനയത്ത് വേലുപ്പിള്ളയുടെ ഉടമസ്ഥതയിലുള്ള പരബ്രഹ്മോദയ സമിതിയുടെ സുഭഗ, അനാഥ എന്നീ നാടകങ്ങളിൽ ഉപനായികയായും മുൻഷി പരമുപിള്ളയുടെ സ്വരാജ്, പ്രതിഭ എന്നീ നാടകങ്ങളിൽ നായികയായും വേഷമിട്ടു. പിന്നീട് പാല ഐക്യകേരള കലാസമിതിയുടെ നാടകങ്ങളിലും ഇവർ അഭിനയിച്ചു. ഗ്രാമീണ ഗായകർ, വിശപ്പിന്റെ വില തുടങ്ങിയ നാടകങ്ങൾ ചെല്ലമ്മയെ ഏറെ പ്രശസ്തയാക്കി. സാങ്കേതികമായി നാടകങ്ങൾ വളരാത്ത കാലത്തായിരുന്നു ചെല്ലമ്മയുടെ കലാജീവിതം. ഉച്ചത്തിൽ സംഭാഷണങ്ങൾ അവതരിപ്പിക്കണം, പാടണം, പെട്രോൾ മാക്സിന്റെ വെളിച്ചത്തിൽ അഭിനയിക്കണം. എന്നാൽ ഇതിനെയൊക്കെ ചെല്ലമ്മ അനായാസം തരണം ചെയ്തു. പിന്നീട് തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ നാടകസമിതി അവതരിപ്പിച്ച സ്ത്രീ എന്ന നാടകത്തിൽ നായികയാവാനുള്ള അവസരം ലഭിച്ചു. ഈ സമയത്താണ് ആർ. വേലപ്പൻ നായർ സ്ത്രീ നാടകം സിനിമയാക്കാൻ തീരുമാനിച്ചത്. സിനിമയിലും ചെല്ലമ്മ തന്നെയായിരുന്നു നായിക. അങ്ങനെ 1950-ൽ ചെല്ലമ്മയുടെ ആദ്യ ചിത്രം പിറന്നു. 20 വയസ്സുകാരിയായ ചെല്ലമ്മ ഈ ചിത്രത്തിൽ അഭിനയിച്ചത് ധിക്കാരിയായ സുഷമ എന്ന കഥാപാത്രമായാണ്. ചിത്രം സൂപ്പർ ഹിറ്റായപ്പോഴും ചെല്ലമ്മ നാടകത്തിലേക്ക് മടങ്ങി. വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രം പുറത്തിറങ്ങുന്ന അക്കാലത്ത് ചെല്ലമ്മയെ തേടി പിന്നെയും സിനിമകൾ എത്തിയത് ആ പ്രതിഭയ്ക്കുള്ള വലിയ അംഗീകാരമായിരുന്നു. 1952-ലാണ് പ്രേമലേഖ എന്ന cinema പുറത്തിറങ്ങുന്നത്. ചിത്രത്തിൽ ചെല്ലമ്മയുടെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ തുടർന്നും ചെല്ലമ്മ അരങ്ങിലേക്കു തന്നെ മടങ്ങി. ഇതിനിടയിൽ 24-ാം വയസ്സിൽ ചെല്ലമ്മയുടെ വിവാഹം നടന്നു. ഇതോടെ ചെല്ലമ്മ തന്റെ കലാജീവിതത്തിന് പൂർണ്ണമായും തിരശീലയിട്ടു. 2016 ജൂൺ 19-നാണ് ഓമല്ലൂർ ചെല്ലമ്മ എന്ന ആദ്യകാല മലയാള സിനിമാ നായിക അന്തരിച്ചത്.